Hi friends, ഏവർക്കും നമസ്കാരം. Rema's Spiritual World വീണ്ടും സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജ് ആണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിച്ചു കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആദ്യമായി നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Thank you, thank you, thank you so much. എല്ലാവരോടും ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം. അപ്പോൾ ഇതൊരു ജനറൽ വീഡിയോയാണ്, ജനറൽലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കാണുന്നു അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. നമുക്ക് നോക്കാം എന്തൊക്കെ സന്തോഷങ്ങളാണ് ഇന്ന് നിങ്ങളിലേക്ക് വരാൻ പോകുന്നത് എന്ന് നോക്കാം. അതുപോലെ തന്നെ പേഴ്സണലായിട്ട് റീഡിങ് ആവശ്യമുള്ളവർക്ക് നമ്പർ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പ് വഴി മെസ്സേജ് അയച്ച് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഇന്ന് എന്ത് സന്തോഷമാണ് ഇന്ന് നിങ്ങളിലേക്ക് വരാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. ഇവിടെ the moon കാർഡാണ് വന്നിരിക്കുന്നത്. കാരണം നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ചേഞ്ച് വരാനുള്ള സമയമായിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഇന്ന് പല കാര്യങ്ങളിലും നിങ്ങൾ പേടി അനുഭവിച്ചിരുന്നോ, ആങ്സൈറ്റി, ആകാംക്ഷ, ഫിയർ ഇതൊക്കെ ഉണ്ടോ, അഥവാ വികാരങ്ങളൊക്കെ നിങ്ങളെ പേടിപ്പെടുത്തുന്ന ചില കാര്യങ്ങളുണ്ടാവാം. ചിലപ്പോൾ നിങ്ങൾക്ക് സൊസൈറ്റി ഫിയർ ഉണ്ടാവാം. സമൂഹത്തിൽ അവരെന്ത് പറയും, എന്നെക്കുറിച്ച് എന്താണോ മറ്റുള്ളവർ ധരിക്കുന്നത്, ഞാൻ ചെയ്യുന്നത് മോശമാണോ എന്നൊക്കെയുള്ള ചില പേടി നിങ്ങളുടെ മനസ്സിൽ ഉണ്ടാവാം. പക്ഷെ അതെല്ലാം ഇവിടെ നിന്നും പോകുന്നതായിട്ട്, ഇവിടെ നിന്നും അതെല്ലാം മാറി നിങ്ങൾ നല്ലൊരു ചേഞ്ചിലേക്ക് വരുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. ഇവിടെ ഫൈവ് ഓഫ് വാൻസിന്റെ അവസ്ഥയാണ് വന്നിരിക്കുന്നത്. കാരണം ഇവിടെ ആ ഒരു എനർജി എന്ന് പറയുമ്പോൾ നിങ്ങൾക്കത് മുന്നോട്ട് വരാൻ സാധിക്കുന്നു. നിങ്ങൾക്ക് ചിലപ്പോൾ മാനസിക സംഘർഷം അനുഭവിച്ചിരുന്ന ഈ ഒരു അവസ്ഥയിൽ നിന്ന് നിങ്ങൾക്ക് ഇവിടെയും ചില മാനസിക സംഘർഷങ്ങൾക്കുള്ള ചില കാര്യങ്ങൾ ഉണ്ടായിരിക്കാം. അവിടെ നിന്നും നിങ്ങൾ പതുക്കെ പതുക്കെ മുന്നോട്ട് വരുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. നിങ്ങൾ മറ്റുള്ളവരെ അപേക്ഷിച്ച് മുന്നിലേക്ക് വരുന്നു എന്നുള്ളതാണ് നമുക്ക് ഇവിടെ കാണാൻ കഴിയുന്നത്. അതിനായിട്ട് നിങ്ങൾ ചിലപ്പോൾ എഫേർട്ട് എടുത്തിട്ടുണ്ടാവാം, അത് അതുമല്ല എങ്കിൽ ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ടാവാം. ആ ഒരു സാഹചര്യത്തിലായിരിക്കാം നിങ്ങൾക്ക് മറ്റുള്ളവരെ അപേക്ഷിച്ച് മുന്നോട്ട് വരാൻ കഴിയുന്നത് എന്ന് കാണുന്നുണ്ട്. പലപ്പോഴും പല ആർഗ്യുമെന്റ്സിൽ ഒക്കെയും നിങ്ങൾക്ക് സംസാരത്തിലായാലും നിങ്ങൾക്ക് ഏതൊരു കാര്യത്തിലായാലും ചിലപ്പോൾ ചില എക്സാമിനേഷനൊക്കെയും നിങ്ങൾ മുൻപന്തിയിൽ വരണമെന്ന് നിങ്ങൾ ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് അങ്ങനെ വരാനുള്ള ഒരു എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ നിങ്ങളുടെ ഉള്ളിലുള്ള പേടി ചിലപ്പോൾ ഇതായിരിക്കാം, ഭയം ഉണ്ടായിരിക്കാം. ഇവിടെ നിങ്ങൾക്ക് മുന്നോട്ട് വരാൻ കഴിയുന്നു എന്നുള്ളതാണ്. ഇവിടെ കിങ് ഓഫ് പെന്റക്കിൾസിന്റെ എനർജിയാണ്. കണ്ടില്ലേ, നിങ്ങളിവിടെ മുന്നോട്ട് വരുന്നു, മുന്നോട്ട് വന്നിട്ട് സാമ്പത്തികപരമായിട്ട് ഒരു ഉയർച്ചയിലേക്ക് വരാൻ തുടങ്ങുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. സാമ്പത്തികപരമായിട്ട് തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു ഉയർച്ച വരും. കാരണം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കിങ് അല്ലേ. അപ്പോൾ കിങ് എപ്പോഴും എന്താണ്, എല്ലാം കൊണ്ടും സമ്പന്നനായിരിക്കും. കിങ്ങിന്റെ വാക്കുകളായാലും കിങ്ങിന്റെ പ്രവൃത്തികളായാലും ഒക്കെയും, അല്ലെങ്കിൽ ആ ഒരു അതോറിറ്റി പവറിലായാലും അധികാര ഭാവത്തിലായാലും മറ്റു സമ്പന്നതയിലും അബണ്ടൻസിലായാലും ഒക്കെ നിറഞ്ഞ ഒരു വ്യക്തിത്വമാണല്ലോ കിങ്ങിനുള്ളത്. അതുപോലെ നിങ്ങൾക്ക് മുന്നോട്ട് വരാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം എന്തായാലും മാനസികമായിട്ട് ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നു എങ്കിൽ പോലും അവയെ മറികടന്നിട്ട് മുന്നോട്ട് വരാൻ സാധിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് ഇവിടെ കാണാൻ പറ്റുന്നത്. ഇവിടെ സെവൻ ഓഫ് വാൺസിന്റെ എനർജിയാണ്. കാരണം എന്തായാലും നിങ്ങൾക്കിവിടെ ഒരുപാട് ശത്രുക്കളുണ്ട്, നിങ്ങൾക്ക് ചുറ്റും ഒത്തിരി പ്രശ്നങ്ങളുണ്ട്. പക്ഷെ അവയെല്ലാം നിങ്ങൾ തടഞ്ഞു നിർത്തുന്നു, അതിനുള്ള കഴിവ് നിങ്ങൾ ആർജിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ ഇവിടെ കാണാൻ കഴിയുന്നത്. കാരണം ചുറ്റിനും പ്രശ്നങ്ങളാണ്, ചുറ്റിനും പ്രശ്നങ്ങൾ നിങ്ങളിലേക്ക് വന്നുകൊണ്ടേയിരിക്കുകയാണ്. ഓരോരുത്തരും നിങ്ങളോട് ഓരോ കാര്യങ്ങളും ചോദിക്കുന്നു. ചിലപ്പോൾ സാമ്പത്തികം നിങ്ങൾ കൊടുക്കാനുള്ളവരായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് തരാനുള്ളവർ തന്നെ നിങ്ങളോട് യുദ്ധത്തിന് വരുന്നുണ്ടാവാം. നമ്മൾ ഒരാളിന് കൊടുത്ത് സഹായിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും പിന്നീട് അവരുടെ വായിലിരിക്കുന്നതെല്ലാം നമ്മൾ കേൾക്കേണ്ടി വരും, അല്ലേ? അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാകുമല്ലോ. അപ്പോൾ അത്തരത്തിലുള്ള ഒരു അവസ്ഥ ചിലപ്പോൾ നിങ്ങളിവിടെ ഫേസ് ചെയ്യുന്നുണ്ടാവാം. ഇനി ഏതൊരു കാര്യത്തിലായാലും നിങ്ങളിവിടെ ഒരു ബൗണ്ടറി വെച്ചിട്ടുണ്ട്. പക്ഷേ അതിനപ്പുറത്തേക്ക് നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ കാര്യങ്ങളിലേക്ക് സഹകരിക്കേണ്ടതായിട്ട് വരുന്നുണ്ട്, ഒരുപാട് കാര്യങ്ങളിൽ ഇടപെടേണ്ടതായിട്ട് വരുന്നുണ്ട് എന്നുള്ളതാണ് കാണുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വന്നിട്ടുള്ള പ്രശ്നങ്ങളെല്ലാം ഒന്നൊന്നായിട്ട് മറികടക്കാൻ നിങ്ങളെ കൊണ്ട് സാധിക്കും. കാരണം നിങ്ങൾക്കതിനുള്ള ആവേശമുണ്ട്, നിങ്ങൾ അതിനായിട്ട് തയ്യാറെടുത്തിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. കണ്ടില്ലേ? അതിനായിട്ട് ആക്ഷൻ എടുക്കുകയാണ്. അപ്പോൾ അത് വളരെയധികം വീറോടുകൂടി ആക്ഷൻ എടുക്കുന്നു. അത് നിങ്ങൾക്ക് പരിഹരിച്ച് മുന്നോട്ട് പോകാൻ സാധിക്കും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇവിടെ വന്നിരിക്കുന്നത് ക്വീൻ ഓഫ് വാൻസിന്റെ എനർജിയാണ്. ഇവിടെ ഒരുപാട് പേർ, ഇതൊരു ഫെമിനിൻ എനർജിയാണ്. കാരണം നിങ്ങൾക്ക് ജോലി സ്ഥലങ്ങളിലൊക്കെ ആണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് മറ്റുള്ളവർ മറ്റുള്ളവരെ ആകർഷിക്കുന്ന ഒരു വ്യക്തിത്വം ഉണ്ടെന്നാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ ചില ജോലിക്കാര്യങ്ങളിൽ മുൻപന്തിയിൽ എത്തി നിൽക്കാൻ നിങ്ങളെ കൊണ്ട് കഴിയുന്നു. നിങ്ങൾ മറ്റുള്ളവരുടെ ഒരു ആകർഷണത്തിന് വിധേയമാകുന്നു, അല്ലെങ്കിൽ ബ്യൂട്ടി കോൺഷ്യസ് ആയിട്ടുള്ള വ്യക്തികളാണെന്നാണ് ഇവിടെ കാണുന്നത്. നിങ്ങളുടെ കഴിവില്, നിങ്ങളുടെ സൗന്ദര്യത്തില് ഒക്കെയും മറ്റുള്ളവരെ മികച്ചു നിൽക്കുന്ന എനർജി, മറ്റുള്ളവരുടെ മുൻപന്തിയിൽ നിൽക്കുന്ന ഒരു എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ചിലപ്പോൾ ജോലിക്കാര്യങ്ങളിൽ മുന്നിലേക്ക് വരാം, പ്രൊമോഷനൊക്കെ കിട്ടാം. അതുപോലെ തന്നെ മറ്റുള്ളവർ നിങ്ങളെ എല്ലായ്പ്പോഴും പോസിറ്റീവ് എനർജിയിൽ തങ്ങി നിൽക്കുന്ന വ്യക്തിയായിട്ട് കാണാൻ ആഗ്രഹിക്കുന്നു. അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു വ്യക്തിത്വം നിങ്ങൾക്കുണ്ട്, അതിനുള്ള ഒരു അതിൻ്റെ ഒരു ഉടമയാണ് നിങ്ങളെന്ന് കാണുന്നുണ്ട്. നിങ്ങൾ അതിലേക്ക് മുന്നോട്ട് വരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇവിടെ വന്നിരിക്കുന്നത് എംപ്രസിന്റെ എനർജിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും കണ്ടില്ലേ, ഇവിടെ നിന്ന് നിങ്ങൾക്ക് ഐശ്വര്യം വരികയാണ് ചെയ്യുന്നത്. വിവാഹം, പലർക്കും വിവാഹം നടക്കുന്നത്, കുട്ടികൾക്ക് വേണ്ടിയുള്ള കാത്തിരിപ്പ്, അതിനുള്ള ഒരു പ്രതീക്ഷ ലഭിക്കുന്നു, അതിനുള്ള അതിലേക്കൊരു സന്തോഷത്തിനുള്ള മാർഗം ഉണ്ടാകുന്നു. അപ്പോൾ തീർച്ചയായിട്ടും മറ്റ് ആൾക്കാർ നിങ്ങളെ കാണുന്നത് വളരെയധികം എനർജറ്റിക് ആയിട്ടും അതുപോലെ തന്നെ വളരെയധികം സമൃദ്ധിയിൽ കഴിയുന്ന, ഐശ്വര്യത്തിൽ കഴിയുന്ന ഒരു മഹാറാണിയെ പോലെ നിങ്ങളെ മറ്റുള്ളവർ കാണുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. തന്നെയുമല്ല, നിങ്ങൾക്ക് അത്തരത്തിലുള്ള ഒരു സാഹചര്യത്തിലേക്ക്, ഒരു അബണ്ടൻസിലേക്ക് നിങ്ങൾക്ക് നീങ്ങാൻ സാധിക്കുന്നു. ഒരുപാട് ഒരുപാട് കാര്യങ്ങളിലേക്ക് തീർച്ചയായിട്ടും ഐശ്വര്യവും സമൃദ്ധിയും നിങ്ങളിലേക്ക് വന്നു ചേരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഇന്നത്തെ ഒരു ദിവസം പലർക്കും വളരെയധികം സന്തോഷത്തിലേക്ക് നീങ്ങാൻ കഴിയുന്നു എന്നുള്ളതാണ് ഈ ഒരു എനർജി ഇവിടെ വന്നിരിക്കുന്നത്. പലരുടെയും വിവാഹം നടക്കുന്ന ചിലപ്പോൾ ഇവിടെ അകന്നിരിക്കുന്ന വ്യക്തികൾ തമ്മിൽ കൂടിച്ചേരുന്ന എനർജി ഉണ്ടാവാം. അതുമല്ല എങ്കിൽ നിങ്ങൾ പ്രതീക്ഷിക്കുന്ന പല കാര്യങ്ങളും നിങ്ങളിലേക്ക് വന്നു ചേരാം. ഏതെങ്കിലും ഒരു വ്യക്തിയെ നിങ്ങൾ ഇപ്പോൾ ഓർക്കുന്നുണ്ടെങ്കിൽ അവർ നിങ്ങളിലേക്ക് വരാൻ മെസ്സേജ് അയക്കാനുള്ള അല്ലെങ്കിൽ കോൾ ചെയ്യാനുള്ള സാധ്യത ഉണ്ടാവാം. അതുമല്ല എങ്കിൽ ദൂരദേശത്ത് നിന്നാവാം ചിലപ്പോഴൊക്കെ സാമ്പത്തികം നിങ്ങളിലേക്ക് വരാം. അങ്ങനെ എന്തുകൊണ്ടും വളരെയധികം പോസിറ്റീവായ എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടെ വന്നിരിക്കുന്നു ഡെവിളിന്റെ എനർജി. ഡെവിൾ എന്ന് പറയുമ്പോൾ അത്ര അത്രമാത്രം നിങ്ങൾക്ക് ആവശ്യമില്ലാത്ത ചില കാര്യങ്ങളിലേക്ക് നിങ്ങൾ മുന്നിട്ടിറങ്ങുന്നു എന്നുള്ളതാണ്. പക്ഷെ അത് നിങ്ങൾക്ക് ആവശ്യമില്ലാത്ത കാര്യങ്ങളാണ്. അത് ചെയ്യാനുള്ള ഒരു പ്രേരണ ഉണ്ടാകും. ചിലപ്പോൾ ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് വീട്ടിൽ എന്തെങ്കിലും ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ നിങ്ങൾ അതിനിടയിൽ കയറി സംസാരിക്കാൻ ഒരു പ്രേരണ നിങ്ങൾക്കുണ്ടാകുന്നുണ്ട്. അത് നിങ്ങൾ മനഃപൂർവ്വം വിചാരിച്ചിട്ടല്ല, എന്തുകൊണ്ടോ പെട്ടെന്ന് നിങ്ങൾ അതിന് പ്രചോദ നിങ്ങളതിന് പ്രേരണ ഉണ്ടായി മുന്നോട്ട് വരികയാണ്. അല്ലെങ്കിൽ അതിന് പ്രചോദനം നിങ്ങൾക്ക് ആരോ തരുന്നത് പോലെയുള്ള ഒരു എനർജി നിങ്ങൾക്ക് ഫീൽ ചെയ്ത് ചെയ്യുന്നുണ്ടാവാം. അത്തരത്തിലുള്ള ഒരു നെഗറ്റീവ് സാഹചര്യത്തിലേക്കാണ് നിങ്ങളിവിടെ നീങ്ങുന്നത് എന്ന് കാണുന്നുണ്ട്. പക്ഷെ അത് നിങ്ങളുടെ മനസ്സിനെ നിങ്ങൾ നിയന്ത്രിച്ചാൽ മാത്രം അത് ശരിയാവുന്ന ഒരു കാര്യമാണ്. മൗനം വിദ്വാനുഭൂഷണം എന്ന് പറയുന്നത് പോലെ അവിടെയെങ്കിലും ആരെങ്കിലും നിങ്ങളുടെ വീട്ടിലായാലും അതുപോലെ നിങ്ങളുടെ റിലേഷൻഷിപ്പിന്റെ കാര്യത്തിലായാലും എന്തെങ്കിലുമൊക്കെ പ്രശ്നം ഉണ്ടാകുമ്പോൾ നിങ്ങൾ അവിടെ നിന്ന് പിന്തിരിയുന്നതാണ് നല്ലത്. ഒന്ന് മിണ്ടാതിരിക്കുക. കൂടുതലായിട്ട് നിങ്ങൾ സംസാരിച്ചു കഴിഞ്ഞാൽ അതവിടെ ആ ആർഗ്യുമെന്റ്സ് ഒത്തിരി ഒത്തിരി വലുതായി വളരെ വലിയ വിഷയത്തിലേക്ക് കടക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ചില സാഹചര്യങ്ങളിൽ നിങ്ങൾ ഇടപെടുമ്പോൾ തീർച്ചയായിട്ടും അവിടെ ഒന്ന് സൂക്ഷിക്കുന്നത് നന്നായിരിക്കും എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. കുറച്ചൊന്ന് ബുദ്ധിപൂർവ്വം ചിന്തിക്കണം. എടുത്തു ചാടിയുള്ള ഒരു പ്രവൃത്തി ഉണ്ടല്ലോ, അതിനെ ഒന്ന് നിയന്ത്രിക്കണം മുന്നോട്ട്. അപ്പൊ അത് മതി, അല്ലാതെ മറ്റൊന്നുമല്ല ഇവിടെ പറഞ്ഞിരിക്കുന്നത്. സംസാരിക്കുന്നത് മിതമാകുക, അല്ലെങ്കിൽ പ്രവൃത്തിയിൽ ചിലപ്പോഴൊന്ന് പിന്നോട്ട് വലിയുക, എടുത്തു ചാടുക, അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. കുറച്ചൊന്ന് ബുദ്ധിപൂർവ്വം ചിന്തിക്കുക, കുറച്ചൊന്ന് ക്ഷമ പാലിക്കുക. ഇതൊക്കെ ഇന്നത്തെ ദിവസം നിങ്ങൾ ചെയ്യേണ്ടത് അത്യാവശ്യമാണെന്നാണ് ഇവിടെ കാണുന്നത്.
അടുത്തതായിട്ട് സെവൻ ഓഫ് കപ്സ്. ഇന്ന് നിങ്ങളിലേക്ക് ധാരാളമായിട്ട് ചോയ്സസ് വരുന്നുണ്ട്. ചില ജോലിക്കൊക്കെ നിങ്ങൾക്ക് നല്ലപോലെ ഓപ്പർച്യൂണിറ്റീസ് വരുന്നുണ്ട് എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഒരു ജോലിയും ലഭിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞ് അതിന് ചിലപ്പോൾ എഫേർട്ട് എടുത്ത് നോക്കിയിരിക്കുകയാണെങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്ക് അതിനായിട്ട് നല്ലതുപോലെ അവസരങ്ങൾ വരുന്നതായിട്ടാണ് കാണുന്നത്. ഒരുപാട് അവസരങ്ങൾ നിങ്ങൾക്ക് സ്നേഹത്തിന്റെ അവസരമായിരിക്കാം. ഇനി അതുമല്ല എങ്കിൽ മറ്റു പല കാര്യങ്ങളിലും ചിലപ്പോൾ വിവാഹ ആലോചനകൾ നിങ്ങളിലേക്ക് ഒരുപാട് വരുന്നതാവാം, ജോലിക്കാര്യത്തിൽ ഒരുപാട് അവസരങ്ങൾ വരുന്നതാവാം. അതുമല്ല എങ്കിൽ നിങ്ങൾ വിചാരിച്ചിരിക്കാതെ തന്നെ അപ്രതീക്ഷിതമായി സാമ്പത്തികം നിങ്ങളിലേക്ക് വരുന്നതാവാം. എന്തായാലും ശരി, നിങ്ങൾ വിചാരിച്ചിരിക്കാതെ അപ്രതീക്ഷിതമായിട്ട് നിങ്ങളിലേക്ക് ഒരുപാട് അവസരങ്ങൾ വന്നു ചേരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അവസരങ്ങൾ വരുമ്പോൾ നിങ്ങൾ ബുദ്ധിപൂർവ്വം, അത് ഇത് കപ്പിന്റെ എനർജിയാണ്, ഇമോഷൻസിനാണ് പ്രാധാന്യം കൂടുതൽ. അപ്പോൾ അങ്ങനെ നിങ്ങൾ ചിന്തിക്കാതെ തീർച്ചയായിട്ടും ബുദ്ധിപരമായിട്ട് കൂടെ മുന്നോട്ട് വരികയാണെങ്കിൽ അത് നിങ്ങളുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ പറ്റും. അത് നിങ്ങൾക്ക് പ്രയോജനം ചെയ്യുന്ന എനർജിയിലേക്കാണ് നിങ്ങൾക്ക് പോകാൻ സാധിക്കുന്നത്. അതായിട്ട് നിങ്ങൾക്ക് ഒരു ഫലം ഉണ്ടാവും, ഒരു സക്സസ് നിങ്ങൾക്കുണ്ടാവും എന്നാണ് ഇവിടെ കാണുന്നത്. ഇവിടെ സിക്സ് ഓഫ് പെന്റക്കിൾസിന്റെ എനർജിയാണ്, കണ്ടില്ലേ? സാമ്പത്തികപരമായിട്ട് ഇപ്പോൾ ഇവിടെ നിങ്ങൾക്ക് ജോലി കിട്ടാനുള്ള സാധ്യതയാണ്. അപ്പോൾ സാമ്പത്തികപരമായിട്ട് ധാരാളമായിട്ട് നിങ്ങളിലേക്ക് അഭിവൃദ്ധി വരുന്നുണ്ട് എന്നുള്ളതാണ് കാണുന്നത്. അപ്പോൾ നിങ്ങളുടെ സാമ്പത്തികപരമായ കാര്യങ്ങൾക്ക് ഒരു മാറ്റം വരുന്നുണ്ട്. ഇതുവരെ ഉള്ളതിൽ നിന്നും നിങ്ങൾക്കൊരു അഭിവൃദ്ധി വരുന്നു എന്നുള്ളത് കാണുന്നുണ്ട്. അപ്പോൾ അതുവഴി നിങ്ങൾക്ക് മുന്നോട്ട് പോകാനുള്ള സാധ്യത, വളരെ സന്തോഷത്തിലേക്ക് പോകാനുള്ള സാധ്യതയാണ് ഇവിടെ കാണുന്നത്. ഏത് കാര്യത്തിലായാലും ഇവിടുത്തെ അങ്ങനെയുള്ള എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ ഇന്ന് നിങ്ങൾ അത് വളരെയധികം ഒന്ന് ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. പല കാര്യങ്ങൾക്ക് ചിലപ്പോൾ നിങ്ങൾക്ക് കയ്യിൽ കിട്ടുന്നതിന് മുൻപായിട്ട് തൊട്ട് മുൻപേ ചിലപ്പോൾ നഷ്ടപ്പെടുന്ന അവസരങ്ങൾ ഉണ്ടാവാം. ഏത് ഏതൊരു കാര്യത്തിലായാലും സാമ്പത്തികം ചിലപ്പോൾ കിട്ടുന്നതിന് മുൻപ് കിട്ടും എന്ന് പ്രതീക്ഷിച്ചിരുന്നത് നഷ്ടപ്പെടാം. ജോലിയായാലോ കിട്ടും എന്ന് പ്രതീക്ഷിച്ചിരുന്നത് നഷ്ടപ്പെടാം. അപ്പോൾ അങ്ങനെയുള്ള ചില സാഹചര്യത്തിൽ ഒന്ന് ശ്രദ്ധിക്കേണ്ടത് അത്യാവശ്യമാണ്. കാര്യം ഇവിടെ ഈ ഒരു നെഗറ്റീവ് എനർജി വന്നിരിക്കുന്നത് കൊണ്ട്. ഇവിടെ വന്നിരിക്കുന്നത് ഫോർ ഓഫ് കപ്സിന്റെ എനർജിയാണ്. നിരാശ വേണ്ട എന്നാണ് ഇവിടെ പറയുന്നത്. നിരാശയുണ്ട്, പല കാര്യങ്ങളിലും ഇവിടെ നിരാശയുണ്ട്. ഇവിടെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഉണ്ട്, ആ കണ്ടില്ലേ, ഇവിടെ എന്തൊക്കെയോ നിങ്ങൾക്ക് മുൻപിലുണ്ട്, പക്ഷെ അതൊന്നും ശ്രദ്ധിക്കുന്നില്ല. ശ്രദ്ധയില്ലായ്മ നിമിത്തം നിങ്ങൾക്ക് മറ്റു പല കാര്യങ്ങളും നഷ്ടപ്പെടുന്നത് പോലെയാണ് കാണുന്നത്. എന്നിരുന്നാൽ കൂടെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് നിങ്ങൾക്ക് ഡിവൈൻ ഒരു ഗിഫ്റ്റ് തരുന്നുണ്ട്. അത് വളരെയധികം ശ്രദ്ധിക്കണം എന്നുള്ളതാണ് കാണുന്നത്. ശ്രദ്ധയില്ലാതെ, കോൺസെൻട്രേഷൻ ഇല്ലാതെ ഒരു കാര്യത്തിലും നിങ്ങൾ മുന്നിട്ടിറങ്ങാൻ പാടില്ല. എല്ലായ്പ്പോഴും നിങ്ങൾക്ക് എന്താവശ്യമാണോ ഉള്ളത് ആ ഒരു കാര്യത്തിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കണം എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്.
ഇവിടെ ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത് ത്രീ ഓഫ് പെന്റക്കിൾസിന്റെ എനർജിയാണ്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ എന്തിനോ വേണ്ടി ഇവിടെ പരിശ്രമിക്കുന്നുണ്ട്, സാമ്പത്തികം നേടാൻ വേണ്ടി നിങ്ങളിവിടെ പരിശ്രമിക്കുന്നുണ്ട്. അപ്പോൾ ജോലി ചെയ്യുകയും ചെയ്യുന്നുണ്ട്, അത് നേടാനും നിങ്ങളെ കൊണ്ട് സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇവിടെ ഏസ് ഓഫ് കപ്സിന്റെ എനർജി വന്നിട്ടുണ്ട്. പലർക്കും ഇവിടെ പ്രണയം തുടങ്ങുന്ന എനർജിയാണ്. കാര്യം ഒരു ഡിവൈൻ റൊമാൻറ്റിക് ലവ് ആണ് ഇവിടെ തുടങ്ങാൻ പോകുന്നത്. കാരണം അത് വളരെയധികം സമാധാനത്തോടും സന്തോഷത്തോടും കൂടി നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. ഇനി അതുമല്ല എങ്കിൽ മറ്റേതെങ്കിലും ഒരു കാര്യം ചിലപ്പോൾ കാര്യത്തിനുള്ള തുടക്കം നിങ്ങൾക്ക് ഇവിടെ വരുന്നുണ്ട്. മനസ്സിലായി? ഒരുപാട് ഒരുപാട് സന്തോഷം തരുന്ന ചില കാര്യങ്ങളിലേക്ക് തുടങ്ങി വയ്ക്കാൻ അല്ലെങ്കിൽ അതിൻ്റെതായ ഒരു തുടക്കം കൊടുക്കാൻ നിങ്ങളെ കൊണ്ട് സാധിക്കുന്ന ചില ജോലിക്കാര്യങ്ങൾക്കാവാം, എന്ത് കാര്യത്തിലായാലും നിങ്ങൾക്ക് ഒരു തുടക്കം വരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്, ഒരു ബിഗിനിങ്. അപ്പോൾ അത് വളരെയധികം സന്തോഷമുള്ള ഒരു കാര്യമാണെന്നും അത് ദൈവാനുഗ്രഹത്തോടു കൂടിയുള്ളതാണെന്നും ഇവിടെ നമുക്ക് കാണുന്നുണ്ട്. ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത് ഫൈവ് ഓഫ് കപ്സിന്റെ എനർജിയാണ്. കാരണം അപ്പോൾ തീർച്ചയായിട്ടും ഇവിടെ ഇല്ലാത്തതിനെ കുറിച്ച് ഓർത്ത് ദുഃഖിച്ചിരിക്കുന്നു, ഉള്ളതിനെ കാണുന്നുമില്ല എന്നുള്ള എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. കറണ്ട് പോയിരിക്കുന്നേ. നമുക്ക് നമുക്ക് നിങ്ങളുടെ പ്രോബ്ലംസ് ടു ബി റിസോൾവ്ഡ് ആണ്. നിങ്ങൾക്ക് എന്ത് പ്രോബ്ലംസ് ഉണ്ടെങ്കിലും നിങ്ങൾക്ക് അതിനെ റിസോൾവ് ചെയ്യാൻ കഴിയുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ടർക്കിയാണ്. Someone is behaving stupidly. ആരോ നിങ്ങളോട് സ്റ്റുപ്പിഡായിട്ട് പെരുമാറുന്ന ഒരു സ്വഭാവം ഇന്നത്തെ ദിവസം കാണും. അത് നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കണം. ഇവിടെ വിൻചിംസ് ആണ്. പീസ് ആൻഡ് ഹാർമണി. നിങ്ങളിലേക്ക് ഇന്ന് സമാധാനവും സന്തോഷവും ഒക്കെ വരുന്ന ദിവസമായിട്ടാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ എല്ലാവരും സന്തോഷവും സമാധാനവും ഒക്കെ ആയിട്ടിരിക്കൂ. എല്ലാവർക്കും സന്തോഷവും സമാധാനവും വന്ന് നിറയട്ടെ. എല്ലാവർക്കും അതനുഭവിക്കാനുള്ള സാധ്യത ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ റീഡിംഗ്. ഈ റീഡിംഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടി വിചാരിക്കല്ലേ, ഉപേക്ഷ വിചാരിക്കല്ലേ. അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.